മുകളിൽ റൈറ്റ്. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്.
ഞാൻ കൊറേ നേരിട്ട് തന്നെ പറഞ്ഞു ഇല്ല ഇല്ലെന്ന് പറയുന്നത്.
ഓ,
അവിടെ വരെ മൗസത്ത് മേലോട്ട് പോകുന്നില്ല.
ഏ, ഞാൻ കണ്ടില്ലടാ, ബ്ലൈൻഡഡ്. അവനെ ഇൻവൈറ്റ് ചെയ്ടാ.
ഞാൻ ഞാൻ ഉണ്ട്, ഞാനും ലോബിയിലുണ്ട്. ഞാനില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഇവൻ ഇറങ്ങി വന്നു.
കഴിവേറി.
ഒരു സെക്കൻഡ്, ബാബു ഉണ്ടോ? ബാബുവിനെ കിക്കി. ആ ഒരു മിനിറ്റ്.
ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഉണ്ടെങ്കിൽ കിക്കിയാളിയാ.
അണ്ണാ നാളെ വന്നാൽ കാണാൻ പറ്റുമോ അരുൺ തോമസ്? അയ്യോ അരുൺ തോമസ് ബ്രോ, നാളെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട് ബ്രോ. അരുൺ തോമസ് ബ്രോ മറ്റന്നാളെ വാ.
ട്രിനിറ്റി ദൈവമേ, എടീ അവൻ തോക്കണം കേട്ടോ ട്രിനിറ്റി.
ലോലൻസ് അണ്ണന്റെ കുണ്ണ. ഞാൻ അതാ എന്റെ കൈ എന്റെ ദേഹത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. നീ ഇങ്ങോട്ട് വന്നാ വാ- ഞാൻ വെച്ച് തരാം വായിക്കത്തോട്ട്. അത് ഞാൻ രാത്രി ഊരി മാറ്റൂല. നിന്റെ അച്ഛനോട്ട് വെപ്പണ്ടി അല്ലല്ലോ എനിക്ക്.
നീയല്ലേ പറഞ്ഞ നല്ലവനായിരുന്നു നീകളെ.
നല്ലവനുക്ക് ഞാൻ നല്ലവൻ, കെട്ടവന്.
ബാബു അപ്പുറത്ത് സൈഡിൽ നിന്ന് ക്യൂ ചെയ്യുന്നുണ്ട് കേട്ടാ, നമ്മളോട് പിടിക്കാ കള്ള കഴിവേറി.
ഞാൻ കണ്ടോ, ഞാൻ കണ്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. വല്ല വന്ന് രക്ഷകനായിട്ട് വന്ന് രക്ഷിക്കണമെങ്കിൽ രക്ഷിക്കട്ടെ.
നിന്റെ കൂടെ ഉള്ളവരൊക്കെ ഏത് റാങ്ക് ബാബു?
ഏ ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
നിന്റെ നീ ഒറ്റയ്ക്കാണ്?
എന്നാലും എന്റെ ലാസ്റ്റ് കളി എങ്ങനെയാണ് പോയത്? ശ്ശെ, ഞാൻ കുറച്ചുകൂടെ കളിക്കണമായിരുന്നു.
ഇല്ലല്ലേ ഞാൻ കളിച്ചില്ലല്ലേ അയാളെ, ഞാൻ കളിച്ചിരുന്നെങ്കിലേ
ഞാൻ ഒന്നും കളിച്ചില്ല, ഞാനൊന്നും കളിച്ചില്ല.
പതിനേഴ് എട്ട്. നീ നിനക്ക് എത്ര കില്ലുണ്ടായിരുന്നു?
പോയല്ലോ.
നീ എന്ത് പതിനേഴ് കില്ലുണ്ടോ?
പതിനേഴ് ഇരുപത്തൊന്ന്.
കളിച്ച് കുഴപ്പമില്ല. അടി ഇത് അപ്പുറത്തെ വിഷം ട്രിനിറ്റി.
ട്രിനിറ്റി ആരാ? നിങ്ങളുടെ ഫ്രണ്ട് ഉള്ളതാണോ? ഫ്രണ്ടാണോ?
ഓ അവൻ എന്റെ ഫ്രണ്ട്, അവൻ ഞങ്ങളുടെ ഫ്രണ്ടായിരുന്നു.
എന്റെ എന്റെ കൂടെ കളിക്കുന്നവന്മാരാ.
ജി എസ് സി അക്കിറ നിന്റെ ഫ്രണ്ട്.
അപ്പുറത്തെ ബെ- റെയ്ന Jose അണ്ണൻ
Match found.
Babu മാച്ച് കിട്ടിയാ?
Malayali, അവര് പ്രീസ്റ്റാക്കായിരുന്നു.
ഏ ഇല്ലടാ, ഞാൻ നിങ്ങളോട് ഇല്ല.
മാച്ച് കിട്ടിയാ?
നിങ്ങൾ ഡോഡ്ജി എടുത്താല് പോ.
ഏ നിനക്ക് ഏത് മാപ്പ് കിട്ടിയ?
പോടാ, എനിക്ക് ഡോഡ്ജ് ബാനാ എനിക്ക്.
ചുമ്മാ ചുമ്മാ പറഞ്ഞത്.
ഇതാരാ ഡോഡ്ജ് അടിച്ച് ഓടിയത്?
ഏ ഇത് ആരും അത് അവന്മാ അത് ആ സമയത്ത് ലോബിയിൽ മാച്ച് ആയാരോ
ആരാ ഡോഡ്ജ് അടിച്ച് ഓടി? ബാബു വന്നൂടെ സ്റ്റാർട്ട് ചെയ്തോ? റെഡി? ആ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ക്യൂ.
ബാബു നമ്മളെ ടീമിൽ വന്നിട്ട് എന്തോ ഡോട്ട് ചെയ്യുന്നോണ്.
അല്ലല്ല
ആണെന്ന് തോന്നുന്നു സത്യം. നീ ബൈൻഡാണോ വന്നത് നിനക്ക്?
അല്ല,
ആണാ
ഫിനിക്സ് പോയല്ലേ അതിൽ ചന്ദ്ര കുണ്ണ.
എനിക്ക് ക്യൂ ആയില്ല, വന്നില്ല.
ഉം ഉം
ഉം.
ചന്ദ്ര ഒരു ഹായ്, സരക്ക് സരക്ക് ഒരു ഹായ് പറഞ്ഞ അബി സെബി.
Hi bro, hi hi hi.
എന്റെ ഹായ് ആർക്കും വേണ്ട
വേറെ നിന്നെ വേണ്ടെന്നാ
വേണ്ട എന്നാണ്ടാ നീ ആരാ?
കളി കിട്ടിയാ നിങ്ങക്ക്?
നിനക്ക് കിട്ടിയല്ലേ?
കിട്ടി, പോയിട്ട് വരാം, ബൈ.
ആ എടാ അത് സംഭവം നീ ഡയമണ്ട് ടു അല്ലേ?
അളിയാ ഡോഡ്ജ് ഡോഡ്ജ്
പക്ഷേ പാടാണ് കിട്ടാൻ ബാബു.
ഉം.
എനിക്ക് എന്നെ വെച്ചൊരു മാച്ച് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് വേറെ സീന്.
അയ്യേ, നീ ഡയമണ്ട് ത്രീ ആണോ? ആയാ?
ശരത്തയുടെ ഏതെത്തി അളി? ശരത്ത അസനുണ്ട്. ഏ മുടിഞ്ഞു പോണേ.
എന്തരയാ?
തോൽക്കും.
ഓ, രണ്ടെണ്ണം തോറ്റു ശരത്തേട്ടൻ.
തോൽവി.
Match found.
ആ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞില്ല. എടാ സുഗുണ ഹായ് ഡാ സുഗുണ ഹായ്. ജ്യൂസ് വൈപ്പർ.
ചന്ദ്ര എത്ര എടുക്കുന്നത്?
ഞാനേ ഞാൻ
ഇവിടെ സൈഫർ സൈഫർ ലോക്ക് ചെയ്യടാ, സൈഫർ ലോക്ക് ചെയ്ത ഡ്രീമറെ.
ആളെ ഞാൻ ലോക്ക് ചെയ്തോളേ. സൈഫർ, ഞാൻ സൈഫർ മെയിൻ.
ജെറ്റ് എടുത്ത്
എടോ.
ഈഗിൾ ബ്രോ ചന്ദ്രനോടൊരു ഹായ് തരാൻ പറയൂ. Abhinav Abhimanyu five six five seven.
എന്റെ അനസ് ബ്രോ.
കണ്ട, ഇതാണ് ഈ കുണ്ണ എടുത്തൊന്നും ഒരാൾ ഹായ് ചോദിക്കരുത്.
ഹലോ ഗൈസ്, ഹലോ. അല്ല, ഞാനൊരു സൂപ്പർ ചാറ്റ് കണ്ണ് കണ്ടത് എന്റെ എന്റെ ചാറ്റ് റെഡ് കത്തളിയാ പിങ്ക്.
പിന്നല്ല.
പൈസക്കാരനായാലോ.
Thank you so much, Anas bro. Thank you for eighty four A D. ജയിക്കണം, ഇത് ഇത് ജയിക്കണം, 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 ഇത് ജയിക്കണം, ഇത് ജയി- അളിയാ.
ചന്ദ്ര വൺ ടാപ്പൊക്കെ അടിക്കുന്നുണ്ട് ഇങ്ങനെ വെട്ടിച്ചൊക്കെ.
അളിയാ കണ്ടാ?
A D S അത് കണ്ട്, അത് കണ്ട്. A D S.
ഈകളെ കണ്ടിട്ട് പതറി, ഈകളെ കണ്ടിട്ട്.
കണ്ട് കണ്ട്.
Anas bro, thank you so much. എന്റെ മോനെ, നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഒമ്പത് ഒമ്പത് എ ഇ ഡി.
ഇവിടെ ഞാൻ എ സി ഓണായിക്കോട്ടെ.
വിഷയം വിഷയം പവറായി പവറായി.
കുണ്ണ നിന്റെ മെസ്സേജ് പറയാ പിന്നെ പിന്നെ എന്ത് കൂമ്പാനിട്ടോണ്ടിരിക്കണേ. പിന്നെ ഇസ്ലിക്ക് പോയി കുണ്ണെ.
ഓ okay. Anas bro, thank you so much. Means a lot brother, means a lot. W guys, എല്ലാവരും W in the chat.
അവൻ
Anas bro, നിങ്ങൾ ചാറ്റിൽ വരൂലേ?
സന്തോഷം.
ഈ സൂപ്പർ തന്നെ അതുവഴി പോവോ?
ആരെ കറണ്ട് പോയാ?
Thank you, thank you so much Anas bro, thank you so much. പവറായി. Thank you, thank you, thank you.
ഇത് കൊള്ളാലോ, കളി കാണാൻ വന്നിട്ട് എനിക്ക് ആയിരം രൂപ കിട്ടി ചേട്ടാ അണ്ണാ.
നീ ഉണ്ടാ?
തന്നെ.
നിനക്കായിരം കിട്ടിയാ?
നിശാം ബ്രോ ആയിരം രൂപ.
ഞാൻ കളി കാണുന്നുണ്ട്, ഞാൻ കളി കാണുന്നുണ്ട്.
നിന്നെ അറിയത്തില്ലടാ, നിന്നെ അറിയത്തില്ല.
വാ- വാ-
Nisham bro, thank you so much Nisham bro.
ഞാനും കളി കാണുന്നുണ്ടെന്നോ?
എന്തിനാ പറയുന്ന കേട്ടാ, എനിക്ക് കേട്ടൂടാ.
ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണത്തിലൊക്കെ വെച്ചിരിക്കുന്നത്.
They found my cage trigger. Camera taken out. Cage triggered.
കേറി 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 കേറി.
Reloading. Reloading.
They found my wire.
Spike planted.
ഇവിടെ എവിടെ ഒരു ഇരിപ്പുണ്ട് ചന്ദ്ര? ഞാൻ നിന്നെ ഒന്ന് വെയിറ്റ് ചെയ്യുവാണ്. അതാ ഞാൻ പറഞ്ഞ.
अरे यार साइफर ninety feet.
Enemy spotted.
Nice nice.
Last player standing.
കൊള്ളാം, നൈസ്.
റീലോഡ് ആയടാ. ഫോർട്ടി സിക്സ് ആയിരുന്നു.
Reyna, the offer stands. Take whatever life you need from me. She deserves it.
ഇവിടെ കഞ്ഞിയായല്ലേ.
നിങ്ങൾ ലൈവ് വെയിറ്റ് ആക്കി ഉറങ്ങിപ്പോയി എണീറ്റേ ഉള്ളൂ. ടോക്സേ welcome stream എടാ. രായ welcome stream രായ.
അയ്യാ അപ്പൊ ഊരി ഊരി അടി.
എടാ ഉം, ഇത് നമ്മ ഇവിടെ സ്റ്റാക്ക് ചെയ്യാം ബാ. അതാ നല്ലേ.
ആണോ? എന്നാ എണീപ്പിക്കാം. പോടാ ഇങ്ങോട്ടോ.
മൗസിന്റെ ഇതുണ്ടല്ലോ അതിന്റെ ഒരു
Ah, this is a nice spot.
തട്ടാ.
അളിയ എല്ലാം കൂടെ തെള്ളി കയറി വരുന്നുണ്ട്.
Reloading.
യാതൊരു
Reloading.
Enemy spotted me.
എന്നെ കൊന്നു.
Enemy spotted.
അയ്യോ ആരത്?
Spike down B.
അല്ലേ ക്ലോസ്.
ചത്തു കേട്ടോ.
Spike planted. Last player standing.
ഒരുത്തൻ ഇവിടെ ഉണ്ടോടാ മാർക്കറ്റ്? ആ വെള്ളോട്ട് വന്നേ. ആ ക്ലോസ് റൈറ്റ് ക്ലോസ് റൈറ്റ് ഉണ്ട് നിന്റെ.
ആ അവൻ കണ്ടടാ.
അല്ല.
സരക്ക് സോ സരക്ക് സോ സരക്ക് so.
Spending too many brain cells figuring them out. Over I have extra money if anyone needs.
Aleena, thank you so much for the one seventy nine Aleena.
Aleena.
That goes there.
Aleena, നമ്മുടെ അലീനയാ.
Ah, this is a nice spot. Yes, this should do.
ഒരു പത്ത് രൂപയോളം തന്നെ എനിക്കുന്നവരെ.
നിന്നെ രണ്ടു ദിവസം പോറ്റിയില്ലേ, ഫുഡ് ഉണ്ടാക്കി തന്നില്ലേ അവള്? അത് തന്നെ വലിയ കാര്യം.
Okay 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 okay.
Cypher bike कर सकते हैं।
Get out of my way!
A पे।
Enemy spotted A. Enemy spotted A.
Enemy spotted A.
Watch this!
ഇതാണ്.
One in.
Smoke ഉണ്ട്.
Nice അല്ലേ?
Clove low.
One more shot.
Left side पे Clove.
One enemy remaining.
Nice nice ഈടെ റെബലെ nice.
If they try something, I'll see it.
ഹെഡ്ഷോട്ടിൽ നേരെ ഒരു ഫ്ലിക്ക് അടിച്ച് നേരെ അവന്റെ തലയിൽ.
ചോദിച്ചാ നമ്മളാരല്ലോ ഇവിടെ തന്നെ.
കൊടാ ഉണ്ണേ പട്ടി ഉടച്ചവനെ. ഊമ്പ രണ്ട് കിലോ എടുത്ത് കഴിഞ്ഞ കളി തോപ്പിച്ചിട്ട് വാണപ്പട്ടി.
Goes there.
ഞാനാ ജയി- കഴിഞ്ഞ കളി ജയിച്ചു നമ്മള്.
വിന്നിംഗ് സ്ട്രീക്ക്.
This is a nice spot.
കളി തോറ്റ് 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 തോറ്റ്.
കഴിഞ്ഞ കളി അഞ്ച് ജയിച്ചു നമ്മള്.
നീ കേജ് എടുത്ത് പൊട്ട പുറകെ ഓർമ്മയില്ലേ?
ഓ അത് ഓ, കഴിഞ്ഞ കളി കഴിഞ്ഞ കളി ആ കഴിഞ്ഞ റൗണ്ട് ആണ്. അല്ല അത് കഴിഞ്ഞ റൗണ്ട് അത് എന്റെ ഇതായിപ്പോയി. കേജ് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇത് ഇതിന്റെ നകത്തോലെ.
Parasite.
<laughs> എടാ ഗരാജ് ഗരാജ് ഗരാജ്.
അൾട്ടേ
എടാ, wrong dash ചെയ്താ.
Spike down. C.
നല്ല കളിച്ചാ.
ഇവിടെ അവനെ കവർ ചെയ്താ എനിക്ക് അൾട്ട് ചെയ്യാം.
വെറുതെ തള്ളിപ്പോയി ചത്താ ഞാൻ, ഒരാവശ്യമില്ലാതെ.
One enemy remaining.
He also tagged, bro. Play slow.
Last player standing.
Like I never left.
Back side.
Oh, short. Nice, nice.
ചാവൂലേ?
Think I'll stay. You know what?
Uh, U B Nick out. Thank you for the membership. Thank you for the renewal, Rakesh bro. Thank you so much.
Run away, push मत करो यार.
Yeah, yeah. Yeah, yeah, I have right.
You- Are you a streamer?
Yeah, I'm streaming right now. Eagle Gaming on YouTube, right?
This goes here.
Bro, Eagle Gaming, you are a friend of uh, Abu.
That goes there.
Abu. I watch
Yeah, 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 yeah.
Abu അതാര്?
I'm watching him.
Ah, this is the best. This should do.
ഇറച്ചിയോട്ടണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
I'm leaving B.
നീ നീ ആരുകളെ?
എല്ലാവർക്കും അറിയാം.
Support വേണം സ്മോക്ക്.
ഇറച്ചിയോട്ടണം അബു അല്ലേ?
Hundred rupees. Thank you, thank you, thank you so much.
എവിടെ എവിടെ എവിടെ? ഞാൻ ഇന്ന് സഞ്ചാരം കഴിഞ്ഞിട്ട് വരുവാണ്.
ഒരുത്തൻ ഷോർട്ട് ഒരു long.
One enemy remaining.
Last long.
ആ, super super super.
If you're not a good shot today, don't worry.
ആ, അവനെ ആര് കൊണ്ടുപോയി? നൂറ്റി ഇരുപത്.
സജിമോനെ, സജിമോനെ നടക്കുമെന്ന് അറിഞ്ഞൂടാ. സജിമോനെ, ഡൗട്ടാണ്, ചോദിച്ചേക്ക്.
സൈഫറാണ്.
എന്താ എന്താ പറഞ്ഞ?
Bro, that uh, Abu is doing really great. He was having like fifty watching every time. Now he's getting two hundred subs every day.
Yes.
Yeah, Actually, he's well deserved.
That goes there. This goes here.
He was like very depressed when I met him in the stream. Bro.
Yeah, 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 I know, I know, I know. He's well deserved.
Family condition is also very
Yeah.
One dead.
Hey, nice one, sir. I'm smoking.
ഏ വരൂ, ഞാൻ എന്നെ കളിക്കാം കേട്ടോ.
Cutting their vision. Still in sight. One enemy remaining. Flawless.
ഇത് കഴപ്പല്ലേ ഈകളെ ഇങ്ങനെ തള്ളി കളിക്കുന്ന കഴപ്പല്ലേ ഇതൊക്കെ?
ഇത് അവരെ
ആ, അമ്മാരെ അവന്മാര് വരട്ടെ, അവന്മാര് വരട്ടെ.
Batman, thank you for membership. Thank you sir. Ajit bro, thank you for membership. Welcome to Boss company.
പുറപ്പെടുന്നേ.
പുറപ്പെടണ.
Ah, this is a nice spot. Yes, this should do.
സൈഫറാണ്. Cipher ice box സൈഫറും കളിച്ചാ മതിയായിരുന്നു നിങ്ങളെ.
That goes there.
ഒരു കുഴപ്പം വരില്ലായിരുന്നു.
ഇല്ലടാ, നീ വേ- നീ ഒരു ഏജന്റോടെ പഠിക്കണം അളിയാ, നീ ഒരു ഏജന്റോടെ പഠിക്കണം. അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് എല്ലാ മാപ്പിലും.
ഇല്ല കേട്ടോ ഇതുവരെ.
B B B B B.
You had your fun. Spike down. Mid.
എടേ, ഒരുത്ത എന്നെ കൊന്നു കളഞ്ഞേട്ടാ. ഒരുത്തൻ ഓപ്പിങ് ആണ് അവിടെ. ഇത് അവനെ കണ്ട് ചാവില്ലേ? എടാ, അവന്റെ കൈ കൊണ്ട് ചാ.
Garage garage.
Oh my god. Bro, he just threw, bro.
ഈ രാവിലെ.
What the fuck?
Last player standing.
എടാ, ഇവിടെ തന്നെ ഉണ്ടായിരുന്ന മറ്റേ ചാടി പോണ സൗണ്ട്. റെയിന നൂറ്റി ഇരുപതായിരുന്നു.
Spike planted.
Enemy down.
Nice. ഡേയ്, അവന്റെ രണ്ടാം ജന്മത്തെ നല്ല കളിച്ച്.
ഇവിടെ ചേട്ടനുള്ള മിക്കവാറും സ്ട്രെസ്ഫുൾ ജീവിതത്തിൽ ഒരു സ്മൈൽ തരാൻ ബ്രോയ്ക്കും പറ്റിയിട്ടുണ്ട്.
Don't give them time to reposition.
Keep yes, thank you from all of us.
ആ, ഈകളെ നിനക്ക് എത്ര കിലോ ആണ്? ഈ ഈ കളി തരാം, മൂന്ന് കിലോ എടുക്കട്ടാ.
Guys, uh, don't
ഈ കളി മൂന്ന് കിലോ എടുത്തിട്ട് സ്വന്തം സാധനം വളച്ചു ചപ്പു.
Ah, this is a nice. That goes there.
അല്ലേ?
നീ അത് നിന്റെ അടുത്ത് പറഞ്ഞ നീ എന്തിനാ ഇങ്ങനെ?
ആ റെയിനെ എടുക്കണം എനിക്ക്. ആ റെയിനെ എനിക്ക് ഈഗോ ഈഗോ ആയി.
എന്റെ ഈ ഇച്ചിരി പീക്കാണ്.
എടാ, എന്നെ ആ റെയിനെ ഒന്ന് അടിക്കാൻ സമയം കിടക്കോ.
Window.
Because channel നോക്കുക, അഞ്ചു വയസ്സുള്ള കുട്ടി. ബ്രോ, ഞാനിപ്പോ ചാനൽ റിയാക്ട് ചെയ്യണ ടൈം അല്ല ബ്രോ. ഞാനിപ്പോ വാലറന്റ് കളിച്ചോണ്ടിരിക്കുക. ഗെയിം കളിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ അങ്ങനെ reaction ചെയ്യാറില്ല.
I can't watch. Uh, They're inside.
എന്തേലും ഇൻഫോ ഉണ്ടോ?
ഇവിടെ ഉണ്ട്. അല്ല, ഏ റിവീൽ വന്നേ ഉള്ളൂ. ലോങ്ങിന്നാണ് ഇട്ടത്. എന്തുണ്ട്?
അവിടെ മരിച്ചത്?
Found you.
ഒന്ന്.
അസ്സലാമു അലൈക്കും.
Face your fear.
കണ്ണുമില്ല ചെവിയില്ല തള്ള, ഏത് വഴി അടിക്കും എന്തായാലും. എടാ, നൂറ്റി ഇരുപത്. എടാ, അവന്റെ കാലി കൊണ്ടടി. നൂറ്റി ഇരുപത് one twenty Jett Jett.
Last player standing.
Guys, they will lose this game. Like this.
എന്താ ചെയ്യാ? ശ്ശെ, ഒന്ന് കാ- കാലി കൊണ്ടിട്ട് ചത്തില്ലേടാ ഈ മയിരേ.
കുഴപ്പമില്ല.
Switching sides.
ഇവൻ ശരിക്കും ഇതായിരിക്കും, ഓപ്പറായിരിക്കും അപ്പുറത്തെ റൈന.
One downside to being immortal.
അവന് വേറെ എന്തെടുത്തിട്ടും വെടികൊള്ളാണ്.
ബി കയറാം ഫസ്റ്റ് ഉണ്ടെന്നാ.
ആ, ഗരാജ് വേണം കയറാം. ഗരാജ് ടു സി പോവാം, അല്ലെ ബി കയറാം.
റിവീല് റിവീല്.
ആ, കാരണം ബി കയറാം. Let's go B, let's go B.
Reloading.
This goes here.
വിൻഡോയിൽ കൂടി പീക്ക് എടുക്കണേ അവൻ്റെ കൂടെ. ഞാൻ ഞാൻ വിൻഡോയിൽ പീക്ക് എടുക്കാം എൻ്റെ കൂടെ.
Yes, this should do.
Chandra trip ഇട്ടോ. ചന്ദ്ര സി ഇവിടെ നിന്ന് ട്രിപ്പ്. ചന്ദ്ര സി ട്രിപ്പ്.
സീറ്റ് ഇടണോ? ഓക്കെ, സീറ്റല്ല, സീറ്റ് ഇട്ട്.
ക്യാം ഉണ്ടോ അതിനൊക്കെ? ഓക്കെ.
ആ, ആണെങ്കിൽ ഞാൻ ഇതോടെ ഇവിടെ ഇട്ടരാം.
ആരും പൊട്ടിക്കണില്ലേ?
ഞാൻ പൊട്ടിച്ച്.
Reloading.
They found my wire.
എന്റെ അമ്മ.
ബാക്ക് സ്റ്റാബേ, ബാക്ക് സ്റ്റാബേ.
ട്രിപ്പ് പോകണ്ട, ലീവ് ആണോ?
ഇത് എവിടെ മയിരനക്കം.
Last player standing. Flawless.
അല്ലല്ലല്ല, ഇത് ഇതിന്റെ ആവേശമാ ഈ കുറവുണ്ട് ആവേശമൊക്കെ അങ്ങ് തീരും.
Thank you so much S R five bro.
Reveal വന്നിട്ടില്ലേ?
Spike down A.
എടാ, മെയിൻ സീൻ വന്നടാ ഒരാള്.
One enemy remaining. Last player standing.
Cypher diff എന്ന് പറയാ.
I have retrieved the spike.
അയ്യേ ചന്ദ്ര.
Bro, why, why in the world, bro?
നീ ഇത്തിരി സ്പൈക്കാ
നീ എന്തിനാ അപ്പിയാടാ നീ?
Oh, it's my bad. Actually, I'm going to fake.
Chandra Chandra plant ചെയ്യാൻ പറ്റാ സ്ഥലത്ത് സ്പൈക്ക് കൊണ്ട് വെച്ച് പ്ലാന്റ് ചെയ്യാൻ നോക്കിയതാണ് കേട്ടാ.
Yes, this should do.
തീട്ടം guys. Go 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 go.
ഏയ്, ഇക്കോയാ.
ബൈ ഉണ്ടോ? അത്രയും ബൈ ഉണ്ട്, അതുകൊണ്ട്.
Enemy spotted C.
Come back, come back, come. Guys, guys, we will go A, bro.
ഓടിലെടുത്തു കുന്തം കഴിവേറി തരാം.
Oh, planted.
മാരൊക്കെ തെള്ളിപ്പോയി, എന്തിന് ചാവണേ?
One heaven, one heaven. Be careful. I don't have gun.
Bro, പൂപ്പെന്ന് type ചെയ്താ ബാൻ കിട്ടും, അതുകൊണ്ടാണ് പി ഒ പി എന്ന് ടൈപ്പ് ചെയ്തത്.
Last player standing.
അളിയത് ജയിച്ച കളിയായിരുന്നു കേട്ടാ.
അതുകൊണ്ട് അറിയണ്ടായി.
Come in. Let's go. I got things to do.
അപ്പുറത്തെ റെയിനി ഒരു ഇതിനെ ഓടിനോ.
അളി അളി അളി.
ഓടി ഡിഫ് അടിക്കട്ടാ. എന്തേ പറയണ?
എടാ പോടാ തീട്ട കണ്ടി, നിന്റെ ആ റൗണ്ട് എന്റെ മനസ്സിൽ നിന്ന് പോണില്ലടാ അപ്പിത്തലയാ.
That goes there.
പൊട്ടവാണവേ.
നിന്റെ മനസ്സിൽ പോകുന്ന പോണില്ലെങ്കിൽ എന്റെ മനസ്സിൽ എന്തോ ഒരു ഹർട്ടായിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം ഈകളെ.
ഹർട്ടായിട്ടുണ്ടാ നീ നിന്റെ കുണ്ണത്തരത്തിനാണ് കുണ്ണക്കളി കളിച്ചിട്ട്.
അല്ല, ഏഴേ പത്താണ് പോയി പിടിക്കാം, പോയി പിടിക്കാം ചന്ദ്ര.
പട്ടിത്തീട്ടം.
എന്റെ കയ്യിലെടുത്ത് സ്പൈക്ക് കിട്ടുന്നു കുമ്പച്ചുവൻ.
ഒരു സെക്കൻഡ് അല്ലേ, അവന്റെ ഒരു second. അവൻ ഇപ്പൊ ഈകളെ ഞാൻ ഇപ്പൊ അവൻ എടുത്തു തന്നില്ലെങ്കിൽ നോക്കിയോ നീ.
ഓ, ഇവിടെ ഇവിടെ. ഏ, ഏ, ജെട്ടി, ജെട്ടി.
Might be having all.
പിന്നെ എന്തിനു മൂഞ്ചാന്ന് ഇപ്പൊ
ആ റെയിൻ ഇവിടെ വരുവാളിയാ.
My ultimate is ready.
നീ തിരിച്ച് ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ ചന്ദ്ര, ഓടിക്കോ, ഇഞ്ഞോടെ നിൽക്കരുത്.
അത്ര
ഞാൻ ഓടി ആരെ അടിക്കണ എവിടെ ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി.
No peeking.
മയിരുന്ന് ഇവിടെ വീഴുന്നു. ആ ബാക്ക് സൈഡിൽ, ബാക്ക് സൈഡിലുണ്ട്.
I know exactly where you are.
Spike down A.
കൊല്ലടാ അടുത്തുള്ളവനെ.
One enemy remaining. Thirty seconds left.
അതെ അതെ, നയൻറ്റി ത്രീ മയിരൻ, നയൻറ്റി ത്രീ. ഹീൽ ഹീൽ ചെയ്ത് ബാക്ക് സൈഡ്, ബാക്ക് side.
ബാക്ക് Shot അല്ലെങ്കിൽ ബാക്ക് സൈഡ്, ബാക്ക് സൈഡ്.
അടിക്കാൻ പോണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉടനെ ഉടനെ എന്റെ ഉടനെ സേവ് ചെയ്യേണ്ടതാ.
No, no, let me fight, let me fight. I have ult.
ഇവനൾട്ടുണ്ട്, നീ പീക്കാൻ വരട്ടെ ഇവനെ.
Drop in a smoke.
Last player standing.
Eighty.
Back like I never left.
Clutch.
ഇതൊക്കെ ആരടാ ഇതൊക്കെ?
Bro, you could have played C T here.
Enemies close.
നിങ്ങളെ നിങ്ങളിപ്പ സമ സമേ.
എടാ എന്ത് സമാസമാളിയാ, ഞാൻ എൺപത് ടാഗ് അവന് കൊടുത്ത് ഇവൻ ഓപ്പറേറ്റർ മുമ്പാൻ എന്തിനെടുത്ത് കളിച്ചേ?
അല്ല, ഇവനവിടെ ഇത് ഇതിന്ന് വൃത്തിക്ക് കളിക്കായിരുന്നു. ഇവനെ അവിടെ എന്തിന് കാണിച്ചെന്ന് എനിക്കും മനസ്സിലായില്ല സത്യം പറഞ്ഞാ. ഇവനെ ടൈമിന്
അല്ല, എനിക്ക് മനസ്സിലാത്തത് എന്തിനാണ് അവൻ ഓപ്പറേറ്റർ എടുത്തതെന്നാണ്.
അവൻ അടുത്ത അടുത്ത റൗണ്ട് കളിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ.
എന്തിനു മുമ്പാൻ?
അല്ല, ഇനിയും ടൈമുണ്ട്. Time. Take the round. പറയ്, എവിടെ എവിടെയാണ് അടിച്ചേ? നിനക്ക് ഹെവൻ അടിച്ച് ക്ലിയർ ചെയ്ത് തരാം, നീ പേടി.
ലെഫ്റ്റ് ഓപ്പൺ ഇവിടെ.
ഞാൻ ഇറങ്ങണേ, അവനെ എടുത്തോണേ.
എവിടെ എവിടെ അടിച്ചേ?
Where is everyone?
ഇതെവിടെ? കൺഫ്യൂഷൻ ആടെ മുട്ട.
Out of charges.
എടാ ഇവനെ ഏ
Back side, back side.
Player standing.
Back side അല്ല, ബീന്ന് ഇറങ്ങി വന്ന, ബീന്ന് ഇറങ്ങി.
Down. C.
എടാ
വൺ തേർട്ടി സിക്സ് ടാഗടാ. എന്നെ ഇത് ഓടി സ്പാം ചെയ്താണല്ലേ വെളിയിൽ നിന്ന്?
ഉം, yes.
നിന്റെ ഓടിലല്ലേ?
ഇല്ല ഇല്ല, അവന് ഉടനെ കളിക്കണ കൊറേ നേരമായിട്ട്.
അവനെ ഓടില്ലായിരുന്നു.
Reloading.
നമ്മളെ ജെറ്റ് കൊള്ളത്തില്ല. അവൻ ഇന്ന് എൻട്രി എടുക്കാൻ പറ്റുന്നില്ല.
This should do.
ഞാൻ അവിടെ ക്രൗച്ച് ചെയ്തു.
We will reveal their secrets.
എവിടെ
The hunt begins.
No peeking.
Jet കണ്ടി എന്തേലും ചെയ്യുവോ?
Get out of my way.
Back side ഇല്ലേ ഏയില്?
Planting.
എടാ എന്നെ പിടി.
Planted.
Both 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 city.
Drop in a smoke.
എല്ലാം ഓടി ഇതാണ് ഓടിനാണ് പോലെ പോലെ.
എടാ ഇതൊക്കെ ത്രോ അല്ലടാ.
seventy-five fade.
Face your fear.
One enemy remaining.
അല്ല ഇതാര് ഓഫ് ചെയ്യുന്നത്? തീട്ട കണ്ടി ചത്തു.
Last player standing.
Please drop.
Super.
നീ കണ്ണ് കണ്ണ് കണ്ടടാ, ചെവി കേട്ടോളൂ എനിക്ക്. ഞാൻ എങ്ങനെ കളിക്കും?
ഈ ജെറ്റ് എന്തൊരു കാണിക്കുന്നത് നീ മനസ്സിലാവില്ല സത്യം പറയാ.
Defenders win.
ഒളിച്ചു പോലും നിൽക്കാതെ അവിടെ പോയി നിന്നിട്ട് അതിന്റെ ഇടയിൽ പോയി പീക്ക് ചെയ്യുന്നു. എന്തൊരു മണ്ടനാന്തോ ഫ്ലാഷിന്റെ ഇടയിൽ പോയി പീക്കൊക്കെ ചെയ്യുന്നു.
എടാ ആ ആ ഫേഡിന്റെ സാമാനം പിടിച്ചില്ലായിരുന്നു, എനിക്ക് എടുക്കായിരുന്നു ഈസി ആയിട്ട്.
നമുക്ക് ശങ്കരാടി തന്നളയാ കൂട്ടത്തില്.
എടാ നാ-
ജെറ്റാണ്ടാ മെയിൻ ശങ്കരാടി. അവനെ അവൻ അവൻ എൻട്രി എടുക്കാൻ പറ്റുന്നില്ല അതാണ്.
എടാ എടാ ഞാൻ ഞാൻ ഇറ- ഞാൻ ഇറങ്ങുവാ, എനിക്ക് രാവിലെ ഒരു സ്ഥലം വരെ പോകണ്ടാ.
ആണോ? ഓക്കെ ഓക്കെ.
നീ കളിക്കുന്ന എന്തിനാ കളിക്കുന്ന?
ഇല്ലല്ലേ, ഞാൻ ഞാനും രണ്ടു മണിയാണ് എന്റെ ഒരു ടൈമോ.
നാപ്പതായി.
എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ എണീക്കാനും ഒന്നും നടക്കത്തില്ല.
എന്റെ സ്ലീപ്പ് സർക്കിളും ഇതാവൂടാ. ഞാൻ പോയിട്ട്
പുഷ് ചെയ്യുന്നുണ്ടെ പറയാ ഡ്രീമറെ.
ഓ.
പോയിട്ട്.